ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിലെ നൂറ്റി എൺപത്തി അഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പരിഗണിക്കുന്നത് തൊണ്ണൂറാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് അധൃത സുധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർധന എന്നിങ്ങനെ അഞ്ച് നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്ന് അധൃത, രണ്ട് സ്വധൃത, മൂന്ന് സ്വാസ്യ, നാല് പ്രാഗ്വംശ, അഞ്ച് വംശവർധന. ഓരോന്നായി നോക്കാം. എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമമായിട്ടാണ് അധൃത. അധൃത എന്നുള്ളതിനെ ധൃത എന്ന് പറഞ്ഞാൽ സാധാരണ ധരിക്കപ്പെടുക, ധരിക്കുന്നു, താങ്ങി നിർത്തുന്നു ഒക്കെ അർത്ഥം പറയാം. അധൃത എന്ന് വെച്ചാൽ ആരാരും ധരിക്കപ്പെടുന്നില്ല എന്നർത്ഥം. അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ നാമം അന്വർത്ഥമാവുന്നത്? ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് പൃഥിവ്യാദീനാം ധാരകാണാമപി ധാരകത്വാത് ന കേനചിത് ധ്രിയതായിതി അധൃത എന്ന് പറഞ്ഞാൽ ഈ ഭൂഗോളം പ്രപഞ്ചമൊക്കെ താങ്ങി നിർത്തുന്നത് ആദികൂർമ്മം, അതുപോലെ അനന്തൻ മുതലായ ശക്തികളാണെന്നൊക്കെ പുരാണത്തിലെ സങ്കല്പമാണ്. ഇങ്ങനെ അവരൊക്കെയാണ് ഭൂമിയെ താങ്ങി നിർത്തുന്നത് പറയുമെങ്കിലും അവർക്കൊക്കെ പ്രചോദനമായും ആധാരമായിരിക്കുന്നത് ഭഗവാനാണ്. ഇങ്ങനെ ഭൂമിയെ താങ്ങി നിർത്തുന്നതായ അനന്തൻ, ആദിവരാഹം, ആദികൂർമ്മം മുതലായവരെ പോലും താങ്ങി നിർത്തുന്നത് ഭഗവാനാണ്. ഭഗവാനെ താങ്ങി നിർത്തുന്നതായിട്ട് ആരുമില്ല എന്നർത്ഥം. ഭഗവാൻ ആരാലും ധരിക്കപ്പെടുന്നില്ല, മറിച്ച് ഭഗവാൻ എന്ത് ചെയ്യുന്നു? പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്നു. ആ അർത്ഥത്തിലാണ് അധൃത എന്ന് പറഞ്ഞത്. ആരാലും ധരിക്കപ്പെടാത്തവൻ, ഭൂമി ആദിശേഷം മുതലായ ധാരക വസ്തുക്കളെ കൂടി ധരിക്കുന്നവനാണ്. ഭൂമി എന്ത് ചെയ്യുന്നു? വൃക്ഷങ്ങളെയും വലിയ പാറക്കെട്ടുകളൊക്കെ വഹിക്കുന്നു. ആ ഭൂമിയെ പോലും വഹിക്കുന്നവനാണ് ആര്? ഭഗവാൻ. അഥവാ വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഭൂമിയെ വഹിക്കുന്നത് അനന്തനാഗമാണ്, അല്ലെങ്കിൽ ആദികൂർമ്മമാണെന്നൊക്കെ പറയും. ആദികൂർമ്മത്തിനെ പോലും യഥാർത്ഥത്തിൽ ഉത്തേജിപ്പിക്കുകയും അതിനാധാരമായിരിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാറ്റിനെയും ധരിക്കുന്നവനാണ്. ഭഗവാനെ ധരിക്കാൻ തക്കവണ്ണം, ഭഗവാനെ താങ്ങി നിർത്താൻ തക്കവണ്ണം ഭഗവാന് ആധാരമായിട്ട് മറ്റൊരു വസ്തുവില്ല, മറ്റൊരാളുമില്ല. അതുകൊണ്ട് ഭഗവാൻ അധൃത. പക്ഷെ വേറൊരു താങ്ങുമില്ല ഭഗവാന് അർത്ഥം. ഭഗവാൻ ഇവർക്കൊക്കെ താങ്ങാണ്. ഈ നാഗത്തിനും വരാഹത്തിനൊക്കെ താങ്ങായിരിക്കുന്ന ഭഗവാനാണ്. ഭഗവാനെ താങ്ങാൻ തക്കവണ്ണം ആരുമില്ല എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ എന്താണ്? അധൃതനാണ്. സകലത്തിനും ആധാരമാണ് ഭഗവാൻ. പക്ഷെ എന്തല്ല, ഒന്നിനും സകലത്തിന് ആധാരമാണ്, ഒന്നും ഭഗവാൻ ആധാരമായിട്ടൊന്നുമില്ല എന്നർത്ഥം. ഭഗവാൻ എല്ലാറ്റിനും ആധാരമാണ്. പക്ഷെ ഭഗവാന് ആധാരമെന്ന് പറയാൻ തക്കോണം, ഭഗവാൻ അവലംബം എന്ന് പറയാൻ തക്കോണം വേറൊന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അധൃതനാണ് എന്നർത്ഥം. ഇതാണ് ഈ ശങ്കരാചാര്യ ഭാഷ്യത്തിൻ്റെ താല്പര്യം. അത് ഭഗവാന്റെ മഹത്വമാണ്. ഇങ്ങനെ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഇത് നന്നായി മനസ്സിലാക്കേണ്ടതാണ്. ഭഗവാനെ ധരിച്ചു നിർത്താൻ തക്കോണം താങ്ങി നിർത്താൻ തക്കോണം ഒന്നും ലോകത്തില്ല. ഭഗവാനാകട്ടെ എല്ലാറ്റിനും താങ്ങായിരിക്കുന്നവനാണ്. ഇതാണ് അധൃത. എല്ലാ വ്യാഖ്യാതാക്കളും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടേ ഉള്ളൂ. അതിലപ്പുറം അതിലൊന്നും പറയേണ്ടതായിട്ടില്ല വാസ്തവത്തിൽ. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സ്വധൃത. അപ്പം അധൃത എന്ന് പറഞ്ഞ ഉടനെ പിന്നെ സ്വധൃത എന്ന് പറയാം. എന്താ അർത്ഥം? യദ്യേവം അയം കേന ധാര്യത ഇത്യാശങ്കാപി സ്വേനൈവ ആത്മനാധാര്യത്തെ ഇതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ അധൃത എന്നുള്ള പദത്തിലെ ഭഗവാനെ താങ്ങി നിർത്തുന്നവനായിട്ട് ആരുമില്ല, ഭഗവാന് ആധാരമായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എങ്ങനെ ഭഗവാൻ നിലനിൽക്കുന്നു എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് യദ്യേവം അയം കേന ധാര്യത, ഇദ്ദേഹത്തെ ആര് താങ്ങി നിർത്തുന്നു എന്നൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ പറയാണ്, ഭഗവാൻ എങ്ങനെ ഇരുന്നു? സ്വന്തം മഹിമാവ് കൊണ്ട്, സ്വന്തം തേജസ് കൊണ്ട്, സ്വന്തം മഹിമ കൊണ്ട് തന്നെ താൻ സ്വേനൈവ ആത്മനാധാര്യത, സ്വന്തം ആത്മാവ് കൊണ്ട് തന്നെ തന്നെ താങ്ങി നിർത്തുന്നു. പക്ഷേ ബാഹ്യമായ ആധാരങ്ങളൊന്നും ഭഗവാനില്ലാന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ വേണ്ടിയാണ് സ്വധൃത എന്ന് പറഞ്ഞത്. നേരത്തെ അധൃത എന്ന് പറഞ്ഞു, ഇപ്പോൾ എന്ത് പറയുന്നു? സ്വധൃത. തന്നെ താൻ തന്നെ വഹിക്കുന്നു. ഭഗവാനെ വഹിക്കാൻ തക്കവണ്ണം ഒരു ബാഹ്യശക്തിയുമില്ല, ബാഹ്യങ്ങളായ ഒരു ആധാരവും ഭഗവാനില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് കേനധാര്യത, ആരാൽ വഹി ധരിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് സ്വയം ധരിക്കപ്പെടുന്നു എന്ന് ഉത്തരം. സ്വധൃത എന്ന് പറഞ്ഞാൽ സ ഭഗവൻ കസ്മിൻ പ്രതിഷ്ഠിത ഇതി എന്നിങ്ങനെ ഛാന്ദോഗ്യോപനിഷത്തിലൊരു ചോദ്യമുണ്ട്. അപ്പോൾ അവിടെ പറയും സ്വമഹിംനി എന്ന് പറയും. സ്വയമഹിംനി, സ്വന്തം മഹിമ കൊണ്ട് തന്നെയാണ് ഭഗവാൻ ധരിക്കപ്പെടുന്നത്. ഭഗവാന്റെ മഹിമ കൊണ്ട് തന്നെ ഭഗവാൻ ഭഗവാനെ താങ്ങായിട്ട് ആരുമില്ല എന്നർത്ഥം. ഇതേ അർത്ഥത്തിലുള്ള ഇതേ താല്പര്യമുള്ള വാക്കുകൾ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സൂര്യൻ മുതലായതൊക്കെ സ്വയം പ്രകാശിക്കുന്നു, അതിനെ പ്രകാശിപ്പിക്കുന്ന വേറൊന്നുമില്ല. പക്ഷെ ചന്ദ്രൻ മുതലായതൊക്കെ ഈ സൂര്യൻ്റെ പ്രകാശം കൊണ്ട് പ്രകാശിക്കുക. ആ ഒരു ആശയം ആലോചിച്ചു. ഇവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സ്വയം തന്നെ തന്നെ താങ്ങി നിർത്തുന്നു. ഭഗവാൻ ആധാരമായിട്ട് ആരുമില്ല, ഭഗവാൻ സർവാധാരമായിരിക്കുന്നവനാണെന്ന് പറയാൻ. ഇതാണ് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് സഭഗവൻ കസ്മിൻ പ്രതിഷ്ഠിത ഇതി സ്വയമഹിനി എന്ന് ഛാന്ദോഗ്യോപനിഷത്തിലെ മന്ത്രമുണ്ട്. തൻ്റെ മഹിമാവിൽ തന്നെയാണ് ഭഗവാൻ പ്രതിഷ്ഠിതനായിരിക്കുന്നത് അർത്ഥം. സ്വപ്രകൃതിയിൽ എന്തിനേയും ധരിക്കുന്നവൻ എന്നാണ് മറ്റൊരു വ്യാഖ്യാതാവ് പറയുന്നത്. സ്വന്തം പ്രകൃതി കൊണ്ട് തന്നെ ബാക്കിയൊത്തിനെയും താങ്ങി നിർത്തുന്നു. എണ്ണൂറ്റി നാൽപ്പത്തി നാലാമത്തെ സ്വാസ്യ. സ്വാസ്യ എന്ന് പറഞ്ഞാൽ ശോഭനമായിരിക്കുന്ന രീതിയിലാണ് ഭഗവാനുള്ളതെന്ന് പറയാൻ. എങ്ങനെയാണെങ്കിൽ ശങ്കരാചാര്യർ പറയും, ശോഭനം പത്മോദരതല താമ്രം അഭിരൂപം അഭിരൂപതമം അസ്യ ആസ്യമിതി സ്വാസ്യ. അതായത് ശോഭനം പത്മ ഉദരതലം, ശോഭനമായിരിക്കുന്ന താമരപ്പൂവിൻ്റെ ഉള്ളിലെ താമരപ്പൂവിൻ്റെ അകത്തെ അടിഭാഗം പോലെ എങ്ങനെയുള്ളതാണ്? താമ്രം ചുവന്നിട്ടുള്ളത്, താമ്രവർണ്ണവും അതിസുന്ദരവുമായ മുഖമുള്ളവൻ എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. വെച്ചാൽ ഭഗവാന്റെ മുഖം വളരെ മനോഹരമാണ്. താമരയുടെ ഉൾവശം എങ്ങനെ താമ്രവർണ്ണം കൊണ്ട് ശോഭിക്കുന്നു അതേപോലെ അങ്ങനെ മനോഹരമായ മുഖത്തോടു കൂടിയവനാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാം. ശോഭനം പത്മോദരതലം താമ്രം അഭിരൂപതമം അസ്യ ആസ്യവിധി, ആസ്യൻ്റെ മുഖമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മുഖം താമരപ്പൂവിൻ്റെ അകത്തളത്തിലെ താമര പോലെ മനോഹരമായിരിക്കുന്നതാണ്. സ്വാസ്യ വേദാത്മകോ മഹാൻ ശബ്ദരാശി തസ്യ മുഖാൻ നിർഗത പുരുഷാർത്ഥോപദേശാർത്ഥമിതി വാ സ്വാസ്യ. ഇത് വേറെ തരത്തിലും അർത്ഥം പറയാമെന്ന് പറയാം. അതായത് ലോകത്തിലെ പുരുഷാർത്ഥങ്ങൾ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് വേദങ്ങൾ. ആ വേദങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് നിർഗതമായതാണ്, ഭഗവാന്റെ മുഖത്തു നിന്ന് ഉത്ഭവിച്ചതാണ്. അതുകൊണ്ടും ഭഗവാൻ സ്വാസ്യം എന്ന് പറയാൻ അർത്ഥം. അതാണ് രണ്ടാമത് പറഞ്ഞത്. തസ്യ മുഖാൻ നിർഗത പുരുഷാർത്ഥോപദേശാർത്ഥം, പുരുഷാർത്ഥങ്ങൾ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് വേദങ്ങൾ നിർഗളിച്ചിരിക്കുന്നു. അതുകൊണ്ടും അദ്ദേഹം ആരാണ്? സ്വാസ്യനാണ്. ഏ പല വ്യാഖ്യാതാക്കൾ ചെറിയ ചെറിയ വ്യത്യാസത്തോടെ പറയുന്നുണ്ട്. തന്നിൽ തന്നെ ഇരിക്കുന്നു എന്നർത്ഥം പറയാം. വേദം ഭഗവാന്റെ മുഖമാകയാൽ അതിശോഭനമാണ്. അങ്ങനെയുള്ള ശോഭനമായ മുഖത്തോടു കൂടിയവൻ. അപ്പോൾ ബാഹ്യമായ സൗന്ദര്യത്തെക്കുറിച്ചല്ല, വേദങ്ങൾ തന്നെ ഭഗവാന്റെ മുഖത്തു നിന്നുണ്ടായതാണ്. ആ വേദങ്ങളാണ് പുരുഷാർത്ഥം ഉപദേശിച്ചിട്ട് മാനവംശത്തിന് ശരിയായ മാർഗനിർദ്ദേശം കൊടുക്കുന്നത്. അങ്ങനെയുള്ള മുഖത്തോടു കൂടിയവനാണ്. ഇതാണ് സ്വാസ്യ എന്ന് പറയുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തത് പ്രാഗ്വംശ. പ്രാഗ്വ മുമ്പേ ഉള്ളത്, പ്രീ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് പ്രാക്ക് എന്ന് പറയുന്നത്. പ്രാഗ്വംശ എന്ന് പറഞ്ഞാലോ ആ ഭഗവാന്റെ വംശങ്ങൾക്ക് ഏറ്റവും മുന്നിലായിരിക്കുന്നുണ്ട്, ഏറ്റവും മുന്നിലായി നിൽക്കുന്നു. ബാക്കി വംശങ്ങളൊക്കെ പിന്നെ ഉണ്ടായതാണ്. നോക്കാം. അന്യസ്യ വംശിനോ വംശ പാശ്ചാത്യ അസ്യ വംശ പ്രപഞ്ചപ്രാഗേവ ന പാശ്ചാത്യ ഇതി പ്രാഗ്വംശ. എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വംശം ഈ ലോകോത്ഭവ കാലത്തേ ഉള്ളതാണ്, അതിനുശേഷം ഉണ്ടായതാണ് മറ്റു വംശങ്ങളൊക്കെ. അതുകൊണ്ട് ഭഗവാന്റെ വംശത്തെ എന്ത് പറയാം? ഭഗവാൻ പ്രാഗ്വംശനാണ് എന്ന് പറയാം. മറ്റുള്ളവരുടെ വംശങ്ങൾ പിന്നിലായി പോകുന്നു. ഭഗവാന്റെ പ്രപഞ്ചമാകുന്ന വംശമോ ഒരിക്കലും പിന്നിലാക്കപ്പെടുന്നില്ല. അതിനാൽ പ്രാഗ്വംശനാണ്. ഏറ്റവും മുന്നിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതാണ് ഭഗവാന്റെ വംശം. ഭഗവാനാണ് ലോകമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഭഗവാന്റെ വംശമാണ് ലോകത്തിലെ ഏറ്റവും പ്രാക്, ഏറ്റവും പ്രാചീനമായിരിക്കുന്ന, ഏറ്റവും മുമ്പിലുള്ളത്.
അതാണ് അസ്യ വംശ പ്രപഞ്ചപ്രാഗേവ, പ്രപഞ്ചത്തിന് മുന്നേ ഉള്ളതാണ് ഭഗവാന്റെ വംശം. പ്രപഞ്ചം പിന്നീടുണ്ടായതാണ്, ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഈ ലോകത്ത് കാണുന്ന ബാക്കി രാജവംശങ്ങളോ വലിയ വംശങ്ങളോ ഒക്കെ പിന്നീടുണ്ടായതാണ്. ഭഗവാന്റെ വംശം പ്രാക്കാണ്, വളരെ മുമ്പിലുള്ളതാണ്. എക്കാലവും നിലനിൽക്കുന്ന പ്രപഞ്ചവംശത്തോടു കൂടിയവനാണെന്ന് വേറെ ചില വ്യാഖ്യാതാക്കൾ പറയും. ഇതാണ് പ്രാഗ്വംശ എന്നുള്ളത്. ഭാവസുധാകാരം പറയുന്നത് പ്രപഞ്ചവംശമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രധാനി തൻ്റെ കുടുംബത്തിൽ വിദ്യയിലോ സമ്പത്തിലോ മാനത്തിലോ ത്യാഗത്തിലോ സത്യത്തിലോ ഖ്യാതി നേടി ആ വംശപരമ്പരയിൽ ധർമ്മം നിലനിർത്തി വംശസ്ഥാപകനാകുന്നു. കേമമായിരിക്കുന്ന ധാർമ്മിക പ്രവൃത്തികൾ കൊണ്ടോ സത്യസന്ധമായ ഗുണവിശേഷങ്ങൾ കൊണ്ടോ അല്ലെ വീരത്വം കൊണ്ടൊക്കെ ഒരാൾ പ്രഗത്ഭനാകുമ്പോൾ അയാളുടെ പേരിൽ പിന്നെ ആ വംശം അറിയപ്പെടും. ഇപ്പം രാമൻ്റെ ശ്രീരാമൻ്റെ വംശമായ രഘുവംശത്തിലെ രഘു എന്ന് പറയുന്ന രാജാവ് വളരെ കേമനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ശേഷം ആ വംശം രഘുവംശം എന്നറിയപ്പെട്ടു. യദു വളരെ കേമനായിരുന്നു. അതുകൊണ്ട് യദുവിൻ്റെ പിൻഗാമികൾ യദുവംശക്കാരെന്നറിയപ്പെട്ടു. കൃഷ്ണനൊക്കെ ആ യാദവംശത്തിലാണല്ലോ ജനിച്ചത്. അപ്പം ഇങ്ങനെ പല വംശങ്ങൾക്കും എന്തുണ്ട്, കുറേ കാലം കഴിഞ്ഞിട്ടുണ്ടായതാണ് പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം. ഭഗവാന്റെ വംശമാകട്ടെ എങ്ങനെയുള്ളതാണ്, ആദ്യമേ ഉള്ളതാണ്. ഈ അത്ഭുതകരമായ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ഭഗവാന്റെ വംശം ഏറ്റവും മുന്നിലുള്ളതാണ്, ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. ബാക്കി വംശങ്ങളൊക്കെ പിന്നീടുണ്ടായതാണെന്ന് കാണിക്കാനാണ് പ്രാഗ്വംശ. ഭഗവാനാണ് ആദ്യ പുരുഷൻ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വേഗം മനസ്സിലാക്കാം. എണ്ണൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം വംശവർദ്ധന, വംശത്തെ വർദ്ധിപ്പിക്കുന്നവൻ. അതൊക്കെ വളരെ എളുപ്പമായ പദങ്ങളാണ്, കേൾവി കൊണ്ട് തന്നെ മനസ്സിലാവും. വംശം പ്രപഞ്ചം വർദ്ധയൻ ഛേദയൻ വാ വംശവർദ്ധന. അത് തൻ്റെ ഈ പ്രപഞ്ചമാകുന്ന വംശത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. ഭഗവാന്റെ വംശം എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ്. ഈ പ്രപഞ്ചമായ വംശത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. അതേസമയം തന്നെ അതിന് ഛേദയൻ, ഛേദിക്കുന്നവനാണ് എന്ന് അർത്ഥമുണ്ട്. അതാണ് വിരുദ്ധങ്ങളായ അർത്ഥങ്ങൾ. വംശത്തെ, പ്രപഞ്ചമാകുന്ന വംശത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്, അതേപോലെ അതിനെ ഛേദിക്കുന്നവനുമാണ്. അതും ചെയ്തിട്ടുണ്ടല്ലോ ഭഗവാൻ. കൃഷ്ണാവതാരത്തിലെ യാദവംശത്തെ മുഴുവൻ മുടിക്കുന്നു യഥാർത്ഥ ഭഗവാനാണ്. യാദവന്മാർക്ക് ഋഷികളിൽ നിന്ന് ശാപമുണ്ടായി. വേണമെങ്കിൽ ഋഷികളുടെ ശാപത്തെ ഭഗവാൻ മറികടക്കാമായിരുന്നു. ഭഗവാനത് ആഗ്രഹിച്ചില്ല. ഋഷിയുടെ ശാപം അതുപോലെ വന്നു കൊള്ളട്ടെ എന്ന് വിചാരിക്കുക ചെയ്തത് ഭാഗവതത്തിൽ വ്യക്തമായി പറയുന്നത്. നൈച്ഛത് എന്നാണ്, ഇച്ഛിച്ചില്ല എന്നാണ്. തൻ്റെ കുലത്തെ വിപ്രശാപത്തിന് രക്ഷിക്കാൻ വേണമെങ്കിൽ സാധിക്കുമായിരുന്നു, പക്ഷെ അങ്ങനെ ചെയ്യാൻ ഇതില്ല ഭഗവാൻ. കാരണം അവർ അഹങ്കാരികളൊക്കെ ആയിരുന്നു. അവിടെ ഞാൻ നശിച്ചു പോട്ടെ എന്ന് തന്നെ ഭഗവാൻ തന്നെ സങ്കല്പിച്ചു എന്നൊക്കെ ഭാഗവത ഏകാസ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ കാണാം. വംശത്തിനെ ഛേദിച്ചതെന്നുള്ള അർത്ഥം അങ്ങനെ വരുന്നത്. അപ്പോൾ വംശം പ്രപഞ്ചം വർദ്ധയൻ, പ്രപഞ്ചത്തെ വർദ്ധിപ്പിക്കുന്ന, പിന്നെയോ ഛേദയൻ വാ, ഛേദിക്കുന്നവനും ആവാന്നർത്ഥം. വൃദ്ധധാതുവിന് ഛേദനം എന്നൊരർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ആ അർത്ഥം കൂടി, അഥവാ വിപരീതം തോന്നാവുന്നൊരർത്ഥം കൂടി അതിനെ ഘടിപ്പിക്കുന്നത്.
പക്ഷെ ദുഷിക്കുന്ന വംശത്തെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഈ വംശത്തെ വംശങ്ങളെ വർദ്ധിപ്പിക്കുന്നവനാണ്, അതിനെ ഛേദിക്കുന്നവനാണ്. ഇതാണ് എണ്ണൂറ്റി നാൽപ്പത്തി ആറാമത്തെ പദ്യം. ഇതോട് കൂടിയിട്ട് തൊണ്ണൂറാം ശ്ലോകം പൂർത്തിയായി കഴിഞ്ഞു. എണ്ണൂറ്റി നാൽപ്പത്തി ആറ് നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്നുള്ളത് അടുത്ത പ്രഭാഷണങ്ങളിൽ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.